സംഖ്യാരേഖയിൽ സംഖ്യകൾ തമ്മിലുള്ള അകലം. അകലം കാണാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അകലം കാണുമ്പോൾ ഒരിക്കലും മൈനസ് വരാൻ പാടില്ല. ഇപ്പം എ എന്ന ഒരു സ്ഥലത്ത് നിന്നും ബിയിലേക്കുള്ള അകലം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആണെങ്കിൽ ബിയിൽ നിന്ന് ഇങ്ങോട്ടുള്ള അകലം മൈനസ് ഇരുപത്തഞ്ചാവില്ല, എന്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ തന്നെ അല്ലെ. ദൂരം ഒരിക്കലും മൈനസ് വരില്ല എന്ന്, അല്ലെങ്കിൽ അകലം ഒരിക്കലും മൈനസിൽ പറയാറില്ല. അതുകൊണ്ട് തന്നെ കേവല വിലയാണ് സാധാരണ നമ്മൾ അകലം കാണുമ്പോൾ പറയാറുള്ളത്. ഓക്കെ, അപ്പൊ കേവല വില നമുക്കൊരു ശരിക്കും ഒരു ടോപ്പിക്ക് വരുന്നുണ്ട്, കോർഡിനേറ്റ് ജോമെട്രി എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ കേവല വിലയായിട്ട് ആ ഒരു ലെവലിലേക്ക് പോകുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ കൊടുത്താൽ മതി. രണ്ട്, ഒരു സംഖ്യാരേഖയിൽ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അകലം ചോദിച്ചു കഴിഞ്ഞാൽ വലിയ സംഖ്യ ഏതാണ് ചെറിയ സംഖ്യ ഏതാണ് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. വലിയ സംഖ്യയിൽ നിന്നും ചെറിയ സംഖ്യയിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ കേവല വില ഉപയോഗിക്കുന്ന എന്തിനു വേണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരത്തിൽ എന്ത് വരാൻ പാടില്ല, മൈനസ് വരാൻ പാടില്ല. എന്നാൽ നിങ്ങൾ കുറക്കുന്നത് വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കൃത്യമായിട്ട് കുറയ്ക്കുകയാണെങ്കിൽ അവിടെ ഒരിക്കലും മൈനസ് വരില്ല. ഓക്കെ, നോക്കാം, നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ചോദ്യം ഇങ്ങനെയാണ്: സംഖ്യാരേഖയിൽ അഞ്ചിനും പത്തിനും ഇടയിലുള്ള അകലം എത്ര? ഓക്കെ, സംഖ്യാരേഖയിൽ അഞ്ചിനും പത്തിനും ഇടയിലുള്ള അകലം. ഓക്കെ, അപ്പം ഞാൻ ഈ സംഖ്യാരേഖ കംപ്ലീറ്റ് വരക്കാൻ പോവാണ്. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ഒമ്പത് പത്ത്. ഓക്കെ, അപ്പൊ സംഖ്യാരേഖയിൽ അഞ്ചിനും പത്തിനും ഇടയിലുള്ള അകലമാണ് ചോദിച്ചത്. ഇവിടെ മുതൽ ഇതുവരെ എത്ര അകലുണ്ടെന്നുള്ള. ഓക്കെ, അപ്പൊ നമുക്കറിയാൻ പറ്റും എല്ലാം ഓരോ യൂണിറ്റ് ആണ്. അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അല്ലെ, സെന്റിമീറ്ററിലാണെങ്കിൽ അഞ്ച് സെന്റിമീറ്റർ ആണ് അഞ്ച് മുതൽ പത്ത് വരെയുള്ള ആ ഒരു ഡിസ്റ്റൻസ്, അകലം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അകലം ഇവിടെ നമുക്ക് വരച്ചത് സിമ്പിൾ ആണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സെന്റിമീറ്റർ അല്ലെ. അപ്പൊ അങ്ങനെ അകലം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വലിയ സംഖ്യ ഏതാണോ പത്ത്, അതിൽ നിന്ന് ഏത് കുറയ്ക്കുക, അഞ്ച് കുറയ്ക്കുക. പത്തുനിന്ന് അഞ്ച് കുറച്ചാൽ അഞ്ച്, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കിവിടെ പോസിറ്റീവ് നമ്പർ മാത്രമല്ല വരിക, രണ്ട് നെഗറ്റീവ് നമ്പറുകൾ വരാം, അതല്ലെങ്കിൽ ഒരു നെഗറ്റീവും പോസിറ്റീവും വരാം. അപ്പം നമുക്ക് സംഖ്യകൾ തമ്മിൽ കൂട്ടാനും കുറക്കാനും കൃത്യമായിട്ട് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ കാര്യം എളുപ്പമാണ്. ഓക്കെ, അപ്പം ഇവിടെ ഇത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. ഇവിടെ അഞ്ച് മൈനസ് ഏഴ് മൈനസ് അഞ്ച് പ്ലസ് ഏഴ്. ഓക്കെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഞ്ചിൻ്റെ ചിഹ്നം പ്ലസ് ആണ്, ഏഴിൻ്റെ ചിഹ്നം മൈനസ് ആണ്. സംഖ്യകൾക്ക് വ്യത്യസ്ത ചിഹ്നങ്ങളാണെങ്കിൽ സംഖ്യകൾ കുറയ്ക്കണം എന്നതാണ് നിയമം. സംഖ്യകളുടെ ചിഹ്നം വ്യത്യസ്തമാണെങ്കിൽ സംഖ്യകൾ കുറയ്ക്കണം, എന്നിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കണം. ഇപ്പോൾ ഇവിടെ ഏഴിന്റെ ചിഹ്നം മൈനസ് ആണ്, അഞ്ചിന്റെ ചിഹ്നം പ്ലസ് ആണ്. അപ്പൊ ഏഴിന്ന് അഞ്ച് കുറച്ച രണ്ട്, എന്നിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നമായ മൈനസ് കൊടുക്കണം. അപ്പൊ അഞ്ച് മൈനസ് ഏഴ് എന്ന് പറഞ്ഞാൽ മൈനസ് രണ്ട്.
അടുത്ത നോക്കാം, മൈനസ് അഞ്ച് പ്ലസ് ഏഴ്. വലിയ സംഖ്യയിൽ നിന്ന് വലിയ സംഖ്യ അഞ്ച് ഏഴ് അല്ലേ? ഏഴിന്റെ ചിഹ്നം പ്ലസ് ആണ്, അഞ്ചിന്റെ ചിഹ്നം മൈനസ് ആണ്. സംഖ്യകൾക്ക് വ്യത്യസ്ത ചിഹ്നങ്ങൾ വന്ന സംഖ്യകൾ കുറക്കണം എന്ന് പറഞ്ഞാൽ ഏഴിന്ന് അഞ്ച് കുറക്കണം, രണ്ടെന്ന് കിട്ടും. എന്നിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കണം. ഇവിടെ വലിയ സംഖ്യ ഏഴാണ്, ഏഴിന്റെ ചിഹ്നം പ്ലസ്, പ്ലസ് രണ്ടെന്ന് കിട്ടും. പിന്നെ മറ്റൊന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഒരിക്കലും രണ്ട് ചിഹ്നങ്ങൾ അടുത്തടുത്ത് വരാൻ പാടില്ല. മൈനസ് മൈനസ് അല്ലെങ്കിൽ പ്ലസ് മൈനസ്, ഇതുപോലെ രണ്ട് ചിഹ്നങ്ങൾ അടുത്തടുത്ത് വന്നാൽ ഈ ചിഹ്നങ്ങൾ പരസ്പരം ഗുണിക്കണം എന്നതാണ് നിയമം. ഒരേ ചിഹ്നങ്ങളാണ് അടുത്തടുത്ത് വരുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഒരേ ചിഹ്നങ്ങളാണ് ഗുണിക്കുന്നത് എങ്കിൽ അത് പ്ലസ് ആയിട്ട് മാറും. ഏതൊക്കെ ഒരേ ചിഹ്നങ്ങൾ? മൈനസും മൈനസും ഗുണിച്ചാൽ പ്ലസ്, അതുപോലെ പ്ലസും പ്ലസും ഗുണിച്ചു കഴിഞ്ഞാലും പ്ലസ്. എന്നാൽ വ്യത്യസ്ത ചിഹ്നങ്ങൾ ഗുണിച്ചാൽ, ഏതൊക്കെ വ്യത്യസ്ത ചിഹ്നങ്ങൾ? ഒന്ന് പ്ലസും ഒന്ന് മൈനസും. വ്യത്യസ്ത ചിഹ്നങ്ങളാണ് ഗുണിക്കുന്നെങ്കിൽ മൈനസുമായിരിക്കും കിട്ടുക. ഈ ഒരു കാര്യം ഓർത്തു വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് ചെയ്തു നോക്കാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. സംഖ്യാരേഖയിൽ ഇവിടെ ഞാൻ വേറെ നമ്പർ പറയാം. മൈനസ് ഏഴും മൈനസ് മൂന്നും തമ്മിലുള്ള അകലം എന്ത് എന്നാണ് ചോദ്യം. സംഖ്യാരേഖയിൽ മൈനസ് ഏഴും മൈനസ് മൂന്നും തമ്മിലുള്ള അകലമാണ് ചോദിക്കുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞേ, മൈനസ് ഏഴാണോ മൈനസ് മൂന്നാണോ വലുത്? അകലം കാണാൻ എന്ത് ചെയ്താൽ മതി? വലിയ സംഖ്യയിൽ നിന്നും ചെറിയ സംഖ്യ കുറച്ചാൽ മതി. അപ്പോൾ മൈനസ് ഏഴാണോ മൈനസ് മൂന്നാണോ വലുത്? എപ്പോഴും മൈനസ് മൂന്നാണ് അല്ലെ? പൂജ്യത്തോട് അടുക്കുന്തോറും മൈനസ് അല്ലെ വാല്യൂ കൂടി വരും. അല്ലെ അല്ലെങ്കിൽ നമുക്ക് പറയാം വലത്തോട്ട് പോകും, സംഖ്യാരേഖയിൽ വലത്തോട്ട് പോകുന്തോറും സംഖ്യ കൂടി കൂടി വരും അല്ലെ? അപ്പൊ ഇവിടെ മൈനസ് മൂന്നാണ് മൈനസ് ഏഴിനേക്കാൾ വലിയ സംഖ്യ. അപ്പൊ കുറയ്ക്കേണ്ടത് മൈനസ് മൂന്നിൽ നിന്ന് കുറയ്ക്കണം. എന്താ കുറയ്ക്കേണ്ടത്? ഏഴല്ല, മൈനസ് ഏഴ് കുറയ്ക്കണം. മൈനസ് ഏഴ് കുറയ്ക്കണം. ഇവിടെ എങ്ങനെ രണ്ട് മൈനസ് വന്നത്? അതായത് വലിയ സംഖ്യ കുറക്കണം. ആ കുറക്കണാണ് ഈ കുറക്കണം. എന്ത് കുറക്കണം? ഏഴല്ല, മൈനസ് ഏഴ് കുറക്കണം. കണ്ടോ, ഇവിടെ രണ്ട് ചിഹ്നങ്ങൾ അടുത്തടുത്ത് വന്നു. അങ്ങനെ രണ്ട് ചിഹ്നങ്ങൾ അടുത്തടുത്ത് വന്നാൽ ആ ചിഹ്നങ്ങൾ പരസ്പരം ഗുണിക്കണം. അപ്പൊ ശ്രദ്ധിക്കേണ്ടത്, ഒരേ ചിഹ്നങ്ങളാണ് ഗുണിക്കുന്നതെങ്കിൽ അതെന്തായിട്ട് മാറും? പ്ലസ് ആയിട്ട് മാറും. അപ്പൊ നമുക്കിവിടെ കിട്ടും മൈനസ് മൂന്ന് മൈനസും മൈനസും ഗുണിച്ചാൽ പ്ലസ് ഏഴ്. ഓക്കെ ആണല്ലോ. ഏഴിന്റെ ചിഹ്നം പ്ലസ്, മൂന്നിന്റെ ചിഹ്നം മൈനസ്. അപ്പൊ വ്യത്യസ്ത ചിഹ്നങ്ങൾ വന്നാൽ സംഖ്യകൾ കുറയ്ക്കണം എന്നാണ് പഠിച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ ഏഴും മൂന്നും, ഏഴിന്ന് മൂന്ന് കുറച്ചാൽ നാല്. വലുതിന്റെ ചിഹ്നം ഇവിടെ ഏഴാണ് നാല്, അല്ല സോറി ഏഴിന്റെ ചിഹ്നമാണ് പ്ലസ്, അതുകൊണ്ട് ഏഴാണ് വലുത്, വലുതിന്റെ ചിഹ്നമാണ് ഇതിന് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ പ്ലസ് നാല്. അപ്പൊ ഈ രീതിയിൽ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഉത്തരം പോസിറ്റീവ് വാല്യൂ കിട്ടുള്ളൂ. ഇനി അതല്ല നിങ്ങൾ പിന്നെ വേറെ പിന്നെ എന്താ, അതായത് ഇതിന് സാധാരണ കേസിൽ ഇതിനെ മോഡുലസ് വാല്യൂ എന്നാണ് പറയുക. അതായത് ഇതിന് പിന്നെ രണ്ട് രണ്ട് സൈഡിലും അതിനെക്കുറിച്ച് നമ്മൾ ടോപ്പിക് പഠിക്കുന്നുണ്ട് വേറെ കേട്ടോ. അപ്പൊ ഇങ്ങനെ മോഡുലസ് വാല്യൂ എപ്പോഴും പോസിറ്റീവ് നമ്പർ ആയിരിക്കും. അപ്പൊ ജസ്റ്റ് അതൊന്നും നോക്കണ്ട. സംഖ്യാരേഖയിൽ സംഖ്യകൾ തമ്മിലുള്ള അകലം ചോദിച്ചാൽ നിങ്ങൾക്ക് വലുത് ഏത് ചെറുതേത് തിരിച്ചറിഞ്ഞാൽ അറിയാൻ അറിയാൻ കഴിഞ്ഞാൽ മതി. ഓക്കെ, എന്നിട്ട് വലുത് നിന്ന് ചെറുത് കുറച്ച് ഉത്തരം കിട്ടും. നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം.
സംഖ്യാരേഖയിൽ മൈനസ് പന്ത്രണ്ടിനും ഇരുപത്തൊന്നിനും ഇടയിലുള്ള അകലം എന്ത്? ഓക്കെ, എന്താ ചോദ്യം? എന്താ? മൈനസ് പന്ത്രണ്ടിനും ഇരുപത്തിയൊന്നിനും ഇടയിലുള്ള അകലമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം അകലം കാണാൻ എന്ത് ചെയ്താൽ മതി? വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറക്കണം. ഇവിടെ വലിയ സംഖ്യ ഏതാ? ട്വന്റി വൺ അല്ലെ? ഇരുപത്തിയൊന്ന്. എന്താ കുറയ്ക്കണം? എന്താ കുറയ്ക്കേണ്ടത്? പന്ത്രണ്ടല്ല, മൈനസ് പന്ത്രണ്ട്. അതുകൊണ്ട് മൈനസ് പന്ത്രണ്ട് എന്ന് എഴുതി. കണ്ടോ, രണ്ട് ചിഹ്നങ്ങൾ അടുത്തടുത്ത് വരുന്നു. രണ്ട് ചിഹ്നങ്ങൾ അടുത്തടുത്ത് വന്നാൽ ചിഹ്നങ്ങൾ പരസ്പരം ഗുണിക്കണം. ഒരേ ചിഹ്നങ്ങളാണ് ഗുണിക്കുന്നതെങ്കിൽ പ്ലസ് ആയിട്ട് മാറും. ഇവിടെ ഒരേ ചിഹ്നങ്ങളാ, മൈനസ് മൈനസ് ഒരേ ചിഹ്നങ്ങളാ. അതുകൊണ്ട് ഇരുപത്തിയൊന്ന് പ്ലസ് പന്ത്രണ്ട് എന്നായി. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് ഉത്തരം കിട്ടും. ഇരുപത്തൊന്നും പന്ത്രണ്ടും കൂട്ടണം, അതായത് മുപ്പത്തി മൂന്ന് എന്ന് നമുക്ക് ആൻസർ കിട്ടുന്നു. മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. സംഖ്യാരേഖയിൽ മൈനസ് അൻപത് മുതൽ മൈനസ് പതിനഞ്ച് വരെയുള്ള അകലം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? സംഖ്യാരേഖയിൽ മൈനസ് അൻപത് മുതൽ മൈനസ് പതിനഞ്ച് വരെയുള്ള അകലമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യണം? അകലം കാണാൻ എന്ത് ചെയ്താൽ മതി? വലിയ സംഖ്യയിൽ നിന്നും ചെറിയ സംഖ്യ കുറച്ചാൽ മതി. അപ്പൊ മൈനസ് അൻപതാണോ മൈനസ് പതിനഞ്ചാണോ വലുത്? തീർച്ചയായിട്ടും മൈനസ് പതിനഞ്ചാണ് വലുത് അല്ലെ? ഓക്കെ, അപ്പൊ മൈനസ് പതിനഞ്ചാണ് വലുത്. അതിൽ നിന്ന് കുറയ്ക്കണം. എന്താണ് കുറയ്ക്കേണ്ടത്? ചെറിയ സംഖ്യ അല്ലെ? ഏതാണ് ഇവിടെ? അൻപതാണോ? അല്ല, മൈനസ് അൻപത്. ഓക്കെ, അപ്പൊ മൈനസ് അൻപത് എന്ന് എഴുതും. നമുക്കറിയാം ഇതുപോലെ രണ്ട് ചിഹ്നങ്ങൾ അടുത്തടുത്ത് വന്നാൽ ചിഹ്നങ്ങൾ പരസ്പരം ഗുണിക്കണം എന്നാണ് നിയമം. ഓക്കെ, അപ്പോൾ ഒരേ ചിഹ്നങ്ങളാണ് ഗുണി ഗുണിക്കുന്നത് എങ്കിൽ എന്തായിട്ട് മാറുന്നു? പ്ലസ് ആയിട്ട് മാറുന്നു. അപ്പോൾ ഇവിടെ മൈനസും മൈനസും ഗുണിച്ചാൽ പ്ലസ്. അപ്പോൾ നമുക്ക് കിട്ടും മൈനസ് പതിനഞ്ച് പ്ലസ് അൻപത്. ഓക്കെ, നമ്മൾ പറഞ്ഞിരുന്നു വ്യത്യസ്ത ചിഹ്നങ്ങളാണ് വരുന്നതെങ്കിൽ സംഖ്യകൾക്ക് വ്യത്യസ്ത ചിഹ്നങ്ങളാണ് വരുന്നതെങ്കിൽ സംഖ്യകൾ പരസ്പരം കുറയ്ക്കണം. അതായത് ഇവിടെ അൻപതിൻ്റെ ചിഹ്നം പ്ലസ് ആണ്, പതിനഞ്ചിൻ്റെ ചിഹ്നം മൈനസ് ആണ്. സംഖ്യകൾക്ക് വ്യത്യസ്ത ചിഹ്നങ്ങൾ വന്നാൽ സംഖ്യകൾ കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ അൻപതിൽ നിന്ന് പതിനഞ്ച് കുറയ്ക്കണം. അപ്പൊ നമുക്ക് മുപ്പത്തി അഞ്ച് എന്ന് കിട്ടും. എന്നിട്ട് വലുതിന്റെ ചിഹ്നം, ഇവിടെ വലുത് അൻപതാണ്, അൻപതിന്റെ ചിഹ്നം മുപ്പത്തിയഞ്ച്. പ്രത്യേകം ശ്രദ്ധിക്കുക, അകലം കാണുമ്പോൾ ആൻസറിൽ മൈനസ് വരാൻ പാടില്ല. അകലം കാണുമ്പോൾ ആൻസറിൽ എന്ത് വരാൻ പാടില്ല? മൈനസ് വരാൻ പാടില്ല. ഓക്കെ, ഓപ്ഷനിൽ മുപ്പത്തഞ്ചും കാണും, മൈനസ് മുപ്പത്തഞ്ചും കാണും. അപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, നമുക്കൊരു ക്വസ്റ്റ്യൻ കൂടി ചെയ്ത് നോക്കാം. സംഖ്യാരേഖയിൽ മൈനസ് അൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള അകലം എന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ചോദ്യം? ഇങ്ങനെയാണ്, മൈനസ് അൻപത് മുതൽ അതുപോലെ തന്നെ എത്രയുണ്ട്? പതിനഞ്ച് വരെ. ഓക്കെ, സംഖ്യാരേഖയിൽ മൈനസ് അൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള അകലം. ഓക്കെ, അകലം കാണാൻ എന്ത് ചെയ്താൽ മതി? അകലം സമം, അകലം കാണാൻ വലിയ സംഖ്യയിൽ നിന്നും ചെറിയ സംഖ്യ ഓർക്കണം. ഇവിടെ മൈനസ് അൻപതാണോ പതിനഞ്ചാണോ വലുത്? തീർച്ചയായിട്ടും പതിനഞ്ചാണ് വലുത് അല്ലേ? അപ്പൊ നമുക്ക് പതിനഞ്ച് കുറയ്ക്കണം. എന്താണ് കുറയ്ക്കേണ്ടത്? മൈനസ് അൻപത് അല്ലേ? വെറും അൻപതല്ല, മൈനസ് അൻപത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് രണ്ട് ചിഹ്നങ്ങൾ അടുത്തടുത്ത് വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ അവ ഗുണിച്ചെഴുതണം. അപ്പൊ നമുക്ക് കിട്ടും പതിനഞ്ച് മൈനസ് മൈനസ് ഗുണിച്ചാൽ പ്ലസ് അൻപത്. അപ്പൊ അൻപതും പതിനഞ്ചും കൂട്ടി കഴിഞ്ഞാൽ അറുപത്തി അഞ്ച്. ഇതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ?